എൻ ദുഃഖവേളകൾ ആനന്ദമാക്കുവാൻ നാഥൻ കഷ്ടം സഹിച്ചു. എൻ ദുഃഖവേളകൾ ആനന്ദമാക്കുവാൻ നാഥൻ കഷ്ടം സഹിച്ചു. മനമേ നീ കലങ്ങുന്നതെന്തിനായി നാഥൻ ജീവിക്കുമ്പോൾ? മനമേ നീ കലങ്ങുന്നതെന്തിനായി നാഥൻ ജീവിക്കുമ്പോൾ? അവൻ കരുതും നൽകരുതൽ ഇനി എന്തിനായാകുലങ്ങൾ? യേശു കരുതും നൽകരുതൽ ഇനി എന്തിനായാകുലങ്ങൾ? Hallelujah, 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 hallelujah. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്നവൻ കണ്ണീരെല്ലാം തുടയ്ക്കും. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്നവൻ കണ്ണീരെല്ലാം തുടയ്ക്കും. ഏതു ഖേദവും തീർക്കും തൻ കരത്താൽ ആശയോടെ ഞാൻ കാത്തിരിക്കും. ഏതു ഖേദവും തീർക്കും തൻ കരത്താൽ ആശയോടെ ഞാൻ കാത്തിരിക്കും. എന്നെ സ്നേഹിക്കും പ്രാണപ്രിയൻ എൻ്റെ പ്രാർത്ഥന കേട്ടിടുമേ. എന്നെ സ്നേഹിക്കും പ്രാണപ്രിയൻ എൻ്റെ പ്രാർത്ഥന കേട്ടിടുമേ. Hallelujah, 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 hallelujah. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. ക്രൂശെടുത്തുകൊണ്ട് യേശുവിനെ അനുഗമിക്കട്ടെ. Take up the cross and follow Jesus. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 23-ാം തിരുവചനം. പിന്നെ യേശു എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിക്കാൻ ഒരുത്തൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെത്താൻ പരിത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. And Jesus said to them all, if any man will come after me, let him deny himself and take up his cross daily and follow me. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ക്രൂശെടുത്ത് യേശുവിനെ അനുഗമിക്കട്ടെ. ഇന്ന് ക്രൂശ് വെറുമൊരു അലങ്കാര വസ്തുവായി അനേകർ അണിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ക്രൂശെടുത്ത് മല കയറുന്നവരുണ്ട്, ക്രൂശ് വഹിച്ച് നടന്ന് നീങ്ങുന്നവരും അനേകരുണ്ട്. കുരിശെടുത്തുകൊണ്ട് യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ഈ ബാഹ്യമായ കുരിശ് ചുമക്കലല്ല. ആധുനിക രീതിയിലുള്ള ഒത്തിരി കുരിശിൻ്റെ പുതിയ വേർഷൻ കണ്ടുപിടുത്തങ്ങൾ ഒത്തിരി യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം കണ്ടത്, വലിയ പ്ലാസ്റ്റിക് കൊണ്ട് വലിയ കുരിശുണ്ടാക്കിയിട്ട് കൊക്കക്കോളയുടെ ഒരു പരസ്യമായിട്ട് ഒരു മനുഷ്യൻ യേശുവിനെ പോലെ വേഷമൊക്കെ ധരിച്ച് ആ യേശുവിൻ്റെ കയ്യിൽ കൊക്കക്കോള ഇരിപ്പുണ്ട്. ഏതെല്ലാം രീതിയിലാണ് ഈ കാലഘട്ടത്തിൽ യേശുവിനെ കളിയാക്കുന്നത്. അത് വെറും പരസ്യത്തിന് വേണ്ടി കർത്താവിൻ്റെ കുരിശെടുത്ത് കളിയാക്കുന്ന ഒരു കാലഘട്ടം. പല രീതിയിലുള്ള കുരിശ് എന്ന് ഓരോ വർഷം ചെല്ലുന്തോറും മനുഷ്യൻ പുറത്തെടുക്കുന്നുണ്ട്. ദുഃഖവെള്ളിയാഴ്ച ഒത്തിരി സ്ഥലങ്ങളിൽ പല രാജ്യങ്ങളിൽ ശരിയായിട്ടുള്ള ക്രൂശീകരണത്തിൻ്റെ ഡ്രാമ അരങ്ങേറുന്നുണ്ട്. അതിൽ യേശുവിനെ അടികൊള്ളുമ്പോൾ യേശുവിൻ്റെ റിയാക്ഷനും ചുമന്നുകൊണ്ടുപോകുന്ന കുരിശ് എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ആരാണോ യേശുവിനെ അടിച്ചത് അവൻ്റെ പുറകെ ഓടി അവനെ പിടിക്കുന്ന യേശുവിനെയൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണും. കർത്താവ് നമുക്കായി ചുമന്ന കുരിശ്, ആ കുരിശ് പ്രായശ്ചിത്തത്തിൻ്റെ കുരിശാണ്, മഹത്വത്തിൻ്റെ കുരിശാണ്, രക്ഷയുടെ കുരിശാണ്. അത് എന്നേക്കുമായുള്ള കാൽവരി യാഗത്തോടു കൂടി ആ ഒരു ക്രൂശീകരണം കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊരു ഡ്രാമ നടത്തി ഒരു പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. കുരിശെടുത്ത് ഒരു മലയിലും ഓടിപ്പോകേണ്ട കാര്യമില്ല. 6-7 പേരും കൂടി പൊക്കിയെടുത്താണ് കുരിശുമായിട്ട് കുരിശുമലയിൽ പോകുന്നത്. അത്തരത്തിലുള്ള ഒരു കുരിശെടുക്കലല്ല കർത്താവ് ആഗ്രഹിച്ചത്. മനുഷ്യവർഗത്തിൻ്റെ രക്ഷാപദ്ധതിയുടെ നിർവഹണത്തിന് യേശു സേവനത്തിൻ്റെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ക്രൂശിന്മേലുള്ള ഹീനമരണത്തിൻ്റെയും പാതയാണ് തിരഞ്ഞെടുത്തത്. പിതാവായ ദൈവം തന്നെ ഭരമേൽപ്പിച്ച കുരിശ് സന്തോഷത്തോടെ ഏറ്റുവാങ്ങി സകലവും പൂർത്തീകരിച്ച് എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞ് അവിടുത്തെ ജീവനെ പിതാവിൻ്റെ പക്കൽ ഭരമേൽപ്പിച്ചു. ഈ ത്യാഗത്തിൻ്റെ, ഈ നിന്ദയുടെ, ഈ പരിഹാസത്തിൻ്റെ, ഈ വേദനയുടെ ദുരിതാനുഭവങ്ങളുടെ കുരിശ് ആർ സന്തോഷത്തോടെ വഹിക്കും? അവർ കർത്താവിനെ അനുഗമിക്കുന്നവർ ആണ്. ഓരോരുത്തരും ദൈവം നൽകിയിരിക്കുന്ന കുരിശുമെടുത്ത് കർത്താവിനെ അനുഗമിക്കണം എന്ന് മൂന്ന് സുവിശേഷങ്ങളിലും നമുക്ക് കാണാനായിട്ട് കഴിയും. അവ പ്രതിപാദിക്കുന്നത്, അത് പറഞ്ഞിരിക്കുന്നത് ലൂക്കയുടെ സുവിശേഷം 9:23, മർക്കോസിൻ്റെ സുവിശേഷം 8:34, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാം വാക്യങ്ങളിലാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല എന്ന് മത്തായിയുടെ സുവിശേഷം 10:38 തൻ്റെ കുരിശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല എന്ന് ലൂക്കോസ് 14:27 കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. സകല മനുഷ്യരോടുമുള്ള കർത്താവിൻ്റെ ഒരു ആഹ്വാനമാണിത്. കർത്താവ് തൻ്റെ രക്ഷാകര പദ്ധതിയിലേക്ക് ഒരു വിവേചനവുമില്ലാതെ എല്ലാവരെയും ക്ഷണിക്കുന്നു. ആർക്ക് വേണമെങ്കിലും ഈ ക്ഷണം സ്വീകരിക്കാം. ഈ വിളി ചഞ്ചല ഹൃദയത്തോട് ഇരുമനസ്സോടും കൂടി സ്വീകരിക്കരുത്. ക്രിസ്റ്റോസെൻട്രിക്കായിട്ട് ക്രിസ്തു കേന്ദ്രീകൃത ബോധ്യത്തോടുകൂടി മാത്രമാണ് ഈ കുരിശ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. കർത്താവിനെ അനുഗമിക്കുന്നവൻ പൂർണ്ണ മനസ്സോടെ കർത്താവിനെ അനുഗമിക്കണം. യാക്കോബിൻ്റെ ലേഖനം 1:8 പറയുകയാണ്, ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. കർത്താവിൻ്റെ പുറകെയുള്ള യാത്രയെന്ന് പറയുന്നത് രണ്ട് മനസ്സോടുകൂടി ആയിരിക്കരുത്. ഒരു മനസ്സ്, അത് കർത്താവിൽ കേന്ദ്രീകൃതമായിരിക്കണം. കർത്താവിനെ അനുഗമിക്കുന്നവർ തന്നെത്താൻ ത്യജിക്കണം. ഈ പരിത്യാഗം നടക്കാത്തത് കൊണ്ടാണ് കർത്താവിൻ്റെ കൂടെയുള്ള യാത്രയിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല കുരിശുകളും നമുക്ക് എടുക്കാൻ കഴിയാത്തതിൻ്റെ കാരണം നമ്മുടേതായ ചില സ്വാർത്ഥ താല്പര്യങ്ങളും എടുത്തുകൊണ്ടാണ് കർത്താവിൻ്റെ പുറകെ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥ ക്രിസ്തു അനുഭവത്തിലുണ്ടാകുന്ന കുരിശെടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഒരു പരിത്യാഗം ഉള്ളവനെ മാത്രമേ കുരിശു എടുത്തുകൊണ്ട് കർത്താവിൻ്റെ പുറകെ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് സ്വന്തം ഭൗതിക മോഹങ്ങളെ ത്യജിക്കണം. മറ്റുള്ളവരുടെ പ്രശംസ, മറ്റുള്ളവരാൽ ആദരിക്കപ്പെടണം എന്ന ആഗ്രഹം, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞാൻ ഉയരണം എന്ന ചിന്താഗതിയെ ത്യജിക്കണം. ഇവയൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ അടിയറ വെച്ച പൗലോസ് അപ്പോസ്തലനെ പോലെ പറയുവാൻ കഴിയണം. എന്താണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുള്ളത്? ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് എന്ന്. ഞാനെന്ന ഭാവത്തെ വെടിഞ്ഞ് ക്രിസ്തുവിൽ ആകുന്നതാണ് തന്നെത്താൻ ത്യജിക്കൽ എന്ന് പറയുന്നത്.
നമ്മൾ ക്രിസ്തു ജീവിക്കുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുരിശെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ അഹമെന്ന് പറയുന്ന അഹങ്കാരം നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം അനുഗ്രഹത്തിൻ്റെ പല വഴികളും നമുക്ക് കണ്ണു തുറന്ന് കാണാൻ കഴിയത്തില്ല. പാപിയായ മനുഷ്യനും നീതിമാനായ ദൈവവും തമ്മിൽ സ്നേഹത്തിൽ ഉരുകിച്ചേരുന്ന ഒരു രംഗമാണ് കുരിശ്. കർത്താവിൻ്റെ കുരിശ് നാൾതോറും നാം വഹിക്കേണ്ടവരാണ്. നാം ജീവിക്കുന്ന ഇന്നത്തെ ലോകത്തിൽ ദുഷ്ടതയും അനീതിയും അധർമ്മവും പെരുകുമ്പോൾ കുരിശിലെ സ്നേഹം നാം ഓർക്കണം. ക്രൂശിലെ വഴിവിട്ട് നടക്കുവാൻ ഇടവരരുത്. സഭകളിൽ, സമൂഹത്തിൽ, ഭവനങ്ങളിൽ, ഔദ്യോഗിക മേഖലകളിൽ സത്യത്തിനും നീതിക്കും ദൈവഹിതത്തിനും ചേരാത്തവ നാം കാണുമ്പോൾ ആരെയും പഴി പറയാതെ കർത്താവിൻ്റെ ക്രൂശ് വഹിച്ച് നാം നീങ്ങുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഈ കർത്താവിനെ അനുഗമിക്കുമ്പോൾ പഴിയും ദുഷിയും നിന്ദയും പരിഹാസങ്ങളും ഒക്കെ ഉണ്ടാകും. കർത്താവിന് മുൾമുടി നൽകിയ ലോകം നമുക്ക് പൂച്ചെണ്ടും പാരിതോഷികങ്ങളും നൽകണമെന്നൊന്നുമില്ല. എന്നാൽ സഹനങ്ങളിൽ നാം ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളികളാകുന്നു എന്ന് വിസ്മരിക്കും. ആയതിനാൽ കർത്താവ് നമുക്ക് നൽകുന്ന കുരിശ് സന്തോഷത്തോടും വിനയത്തോടും സ്വീകരിക്കാം. കാരണം കുരിശ് വഹിക്കുന്നത് ഒരു അനുഗ്രഹമാണ്, ഒരു വരമാണ്. സ്വർഗീയ പിതാവിൻ്റെ വരം, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് കർത്താവ് നൽകുന്ന വരം. അതിനാൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഫിലിപ്പിയർ 1:29, അത് ദൈവം തന്നെ വെച്ചതാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവനു വേണ്ടി കഷ്ടം അനുഭവിപ്പാൻ കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. എന്നോട് ചേർന്നൊരു ആമേൻ പറയാം. ആമേൻ, ആമേൻ. ദൈവം നൽകിയ ഈ വരത്തിനായി ദൈവത്തിന് നന്ദി പറയാം. കാരണം ഈ വരം നമ്മെ നിത്യ തേജസ്സിൻ്റെ പ്രകാശത്തിലേക്കാണ് നയിക്കുന്നത്. 1 പത്രോസ് 4:13 പറയുകയാണ്, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കാളികളാകുന്തോറും സന്തോഷിച്ചുകൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാനിടവരും. Yes, take up your cross and follow Jesus. കുരിശെടുത്ത് കർത്താവിനെ അനുഗമിക്കട്ടെ. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വിശുദ്ധ തിരഞ്ഞെടുപ്പിനായി സ്തോത്രം. ഞങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കി ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കുരിശുകളും സന്തോഷത്തോടെ വഹിക്കുവാനുള്ള സ്വർഗീയ കൃപാവരങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കും. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ കടന്നു വരുന്ന കുരിശുകൾ, സ്തോത്രം, അത് ഒരു വരമായ കൃപയായി കണ്ടുകൊണ്ട് അതിനെ തള്ളിക്കളയുക. അവിടുത്തെ അനുഗമിക്കുവാനുള്ള കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കൂട്ടായ്മകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയിലുള്ള ഓരോ വിശുദ്ധരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാൾ മുന്നോട്ട് പോകുന്തോറും മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി കുഞ്ഞുങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കും. വരും ദിവസങ്ങളിൽ കർത്താവ് സ്കൂളും കോളേജസും ഒക്കെ ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാവി മക്കൾക്കായി അവിടുന്ന് കരുതിയിരിക്കുക. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കർത്താവെ, കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള തുടർന്നുള്ള പഠനങ്ങൾക്കായി അവരാഗ്രഹിക്കുന്ന രീതിയിൽ അഡ്മിഷൻ ലഭിക്കുവാൻ ഓരോ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, അവിടുത്തെ ജ്ഞാനത്താൽ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ. ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം മക്കൾക്ക് പകരണമേ കർത്താവ്. ഈ സമയത്ത് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഓർത്ത് അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം ഓരോ മക്കൾക്കും കൊടുത്തിരിക്കുകയാണ്. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തുരുത്തി അനുഗ്രഹിക്കപ്പെടട്ടെ, മാവ് കുഴക്കുന്ന തൊട്ടി അനുഗ്രഹിക്കപ്പെടട്ടെ, വയലുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഫാക്ടറികൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അതിരുകൾ വിശാലമാകട്ടെ. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ തലമുറകളെ, മക്കളെ, ബന്ധുമിത്രാദികളെ എല്ലാവരെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന ഇടങ്ങളിൽ അവരുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന കുരിശുകളെ വഹിക്കാനുള്ള ശക്തി മക്കൾ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. പ്രത്യേകിച്ച് കർത്താവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആ വാർദ്ധക്യത്തെ സമയത്ത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ തരണം ചെയ്യാൻ, രോഗങ്ങളെ സ്വീകരിക്കുവാൻ, നിരാശപ്പെട്ടു പോകാതെ പ്രത്യാശയോടെ അവരെ ശക്തീകരിക്കണമേ കർത്താവ്. അവിടുത്തെ പൂർണ്ണ സൗഖ്യം അവർക്കായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സത്യദൈവത്തിനായി നിൽക്കുമ്പോൾ തീച്ചുള പ്രതികൂലമായിടിലും, സത്യദൈവത്തിനായി നിൽക്കുമ്പോൾ തീച്ചുള പ്രതികൂലമായിടിലും, എൻ്റെ ദൈവത്തിൻ മഹത്വം കാണുവാൻ ഒരുക്കിയതെന്നോർക്കുന്നു ഞാൻ. എൻ്റെ ദൈവത്തിൻ മഹത്വം കാണുവാൻ ഒരുക്കിയതെന്നോർക്കുന്നു ഞാൻ. അഗ്നി നടുവിൽ ദൈവപുത്രൻ എന്നെ കൺമണി പോലെ കാക്കും. അഗ്നി നടുവിൽ ദൈവപുത്രൻ നമ്മെ കൺമണി പോലെ കാക്കും. Hallelujah, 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 hallelujah.